പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം നാല് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഇന്ന് ഈ തിങ്കളാഴ്ച ദിവസം പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നു. സ്നാപക യോഹന്നാന്റെ പ്രഭാഷണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഈ തിരുവചന ഭാഗത്ത് പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം സ്നാപക യോഹന്നാന്റെ ജീവിത രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഭക്ഷണം, വസ്ത്രം, താമസം, അദ്ദേഹത്തിന്റെ പ്രബോധന ശൈലിയൊക്കെയാണ്. വസ്ത്രം ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം, അരയിൽ തോൽവാർ. ഭക്ഷണം വെട്ടുകിളിയും കാട്ടുതേനും. താമസം മരുഭൂമിയിൽ. ജോലി ദൈവത്തിന്റെ സ്വരമായി മാറുക, മാനസാന്തരം പ്രസംഗിക്കുക. അദ്ദേഹത്തിന്റെ ജോലിക്ക് ചേർന്ന ഒരു ജീവിത രീതി, ജീവിത ശൈലി, അതാണ് നമ്മൾ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഈ വിവരണത്തിൽ കാണുന്നത്. നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ചേർന്ന ജീവിത രീതിയും ജീവിത ശൈലിയുമാണോ നമുക്കുള്ളത് എന്ന് നമുക്കിന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ ജീവിത ചുറ്റുപാടുകൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ജോലികൾ, ഇതൊക്കെ നമ്മുടെ വിളിക്ക്, ക്രിസ്ത്യാനി, ക്രിസ്തു ശിഷ്യൻ എന്നുള്ള വിളിക്ക് ചേർന്ന കാര്യങ്ങളാണോ? നമ്മുടെ ജീവിത രീതികളും സംസാരവും പെരുമാറ്റവും മറ്റുള്ളവർക്ക് മുമ്പിൽ സാക്ഷ്യമാണോ അതെയോ ഇടർച്ചയാണോ ഈ കാര്യത്തിൽ നൽകുന്നത് എന്ന് ആത്മശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ജീവിതം കൊണ്ട് സുവിശേഷം പ്രസംഗിക്കാൻ അങ്ങ് ഞങ്ങളെ അയച്ചിരിക്കുന്നല്ലോ. ഞങ്ങളുടെ വാക്കുകളും ചിന്തകളും പ്രവർത്തനങ്ങളും ഞങ്ങളുടെ വസ്ത്രധാരണവും ഞങ്ങളുടെ ഇടപെടലുകളും സംസാരവുമെല്ലാം അങ്ങയെ കാണിച്ചു കൊടുക്കുന്നതും അങ്ങയുടെ സാക്ഷ്യവുമായി മാറാനും അതിന് ചേരാത്ത കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കാനുമുള്ള വലിയ ഒരു ആത്മബലം ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.